കഷ്ടങ്ങൾ, രോഗങ്ങൾ, പ്രതികൂലങ്ങൾ ഒട്ടൊഴിയാതെ വന്നാഞ്ഞടിച്ചാൽ ഇഷ്ടനാം യേശു നിന്നരികിലുണ്ട്. സ്പഷ്ടമായി നിന്നെ വഴി നടത്താൻ ഇഷ്ടനാം യേശു നിന്നരികിലുണ്ട്. സ്പഷ്ടമായി നിന്നെ വഴി നടത്താൻ. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിത ഭാരങ്ങൾ പെരുകിടുമ്പോൾ. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിത ഭാരങ്ങൾ പെരുകിടുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം രണ്ടാം വാക്യം. യോസഫിന് പതിനേഴ് വയസ്സായപ്പോൾ അവൻ തൻ്റെ സഹോദരന്മാരോട് കൂടെ ആടുകളെ മേയിച്ചുകൊണ്ട് ഒരു ബാലനായി തൻ്റെ അപ്പൻ്റെ ഭാര്യമാരായ ബിൽഹായുടെയും സിൽപ്പായുടെയും പുത്രന്മാരോട് കൂടെ ഇരുന്ന് അവരെക്കുറിച്ചുള്ള ദുശ്രുതി യോസഫ് അപ്പനോട് വന്ന് പറഞ്ഞു. അങ്ങ് കേൾക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് യോസഫ് തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുശ്രുതി അപ്പനോട് വന്ന് പറഞ്ഞത്? അതിന് ചില കാരണങ്ങളുണ്ട്. നാം അതിലേക്ക് ശ്രദ്ധയൊന്ന് തിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് സഹോദരന്മാരുടെ കുറവുകൾ അപ്പനോടാണ് പറയേണ്ടത്. തീർച്ചയായിട്ടും തൻ്റെ ഗ്രഹകാര്യത്തിൽ സഹോദരന്മാരുടെ കുറവുകൾ ലോകത്തോടല്ല യോസഫ് വിളിച്ചു പറഞ്ഞത്. വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ, ഇവിടെ യോസഫിന് തൻ്റെ സഹോദരന്മാരെ കുറിച്ചുള്ള ദുശ്രുതിയുടെ കാര്യം ഏറെ ദുഃഖമുണ്ടാക്കുന്നതാണെങ്കിലും അത് ഗ്രഹകാര്യമായതിനാൽ അപ്പനോട് തന്നെ അറിയിക്കേണ്ടെന്ന ആവശ്യമുണ്ട്. വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, അപ്പനോട് പറയേണ്ടത് മറ്റാരോടും പറയരുത്. സ്വർഗത്തിലെ അപ്പനോട് നാം പറയേണ്ടുന്നത് നമ്മുടെ അപ്പനോട് തന്നെ പറയണം. നാം തിരുവചനത്തിൽ വായിക്കുമ്പോൾ കാണുന്ന ഒരു പ്രയോഗം ഇങ്ങനെയുണ്ടല്ലോ, രഹസ്യത്തിൽ നിന്നെ കാണുന്ന നിന്റെ സ്വർഗത്തിലെ പിതാവിനോട് നിന്റെ കാര്യം പറയണമെന്ന്. അതുതന്നെയാണ് യോസഫ് തൻ്റെ ഭവനത്തിൽ നിവർത്തീകരിച്ചത്. തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുശ്രുതി അവൻ തൻ്റെ അപ്പനോട് പറയുക വഴി ദൈവിക ന്യായപ്രമാണത്തിൻ്റെ ശരിയായ തലത്തിലാണ് അവൻ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദര, അങ്ങയുടെ ജീവിതത്തിൽ സഹോദരന്മാരെക്കുറിച്ചുള്ള വിഷയങ്ങൾ അങ്ങ് ലോകത്തോടാണ് വിളിച്ചു പറയുന്നതെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അങ്ങ് സ്വർഗത്തിലെ പിതാവിനോട് ഗ്രഹകാര്യം പറയുന്ന തരത്തിലേക്ക് ഉയരേണ്ടുന്നതായിട്ടുണ്ട്. ഇവിടെ ഇതാ യോസഫിനെ സംബന്ധിച്ച് തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുശ്രുതി അവൻ ലോകത്തോട് വിളിച്ചു പറയാതെ അപ്പനോട് വിളിച്ചു പറയുന്ന കാര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വീണ്ടും ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യോസഫിൻ്റെ ജീവിതത്തിൽ ഇതേപോലെ ഒരു രംഗം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തൻ്റെ സഹോദരന്മാർക്ക് തന്നെത്താൻ അവൻ വെളിപ്പെടുത്തുകയാണ്. തൻ്റെ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അവൻ ഇടപെടുകയാണ്. ആ സമയത്ത് താനും തൻ്റെ സഹോദരന്മാരും മാത്രം തൻ്റെ പ്രത്യേകമായ മുറിയിൽ ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും സ്ഥാനം പുറത്താണ്. അവിടെ ഏതാ യോസഫിൻ്റെ സേവകന്മാരുണ്ട്, ഈജിപ്തിലെ പല മേധാവികളുണ്ടായിരിക്കാം. എന്നാൽ അവർക്കൊന്നും അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. അവരെല്ലാം യോസഫ് തൻ്റെ സഹോദരന്മാരോട് കാര്യം തീർത്ത ആ നാളിൽ, അവരോട് ഇടപെട്ട ആ നാളിൽ, തന്നെത്താൻ വെളിപ്പെടുത്തിയ ആ നാളിൽ മറ്റാർക്കും സ്ഥാനമില്ലാതെ താനും തൻ്റെ സഹോദരന്മാരും മാത്രം ആ മുറിയിലിരുന്ന് ഇടപെടുന്ന ചരിത്രമാണ് പിൽക്കാലത്തും നാം കാണുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ രീതി എന്താണ്? നമ്മുടെ സഹോദരന്മാരെക്കുറിച്ചുള്ള വിഷയങ്ങൾ, നമുക്ക് പറഞ്ഞു തീർക്കാനുള്ള കാര്യങ്ങൾ അവരോടൊപ്പം ഇരുന്ന് പറഞ്ഞു തീർക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവഗ്രഹത്തിൻ്റെ കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാനുള്ളതല്ല. ദൈവഗ്രഹത്തിൻ്റെ കാര്യങ്ങൾ മറ്റ് ചില സ്ഥാനങ്ങൾ കൊണ്ട് കൊടുക്കുവാനുള്ളതല്ല. മറിച്ച് നമ്മുടെ ജീവിതങ്ങളിൽ നമ്മുടെ സ്വർഗത്തിലെ പിതാവിൻ്റെ മുൻപാകെ ആ വിഷയങ്ങളെ എത്തിച്ച് അത് ശരിയായ തലത്തിൽ പരിഹരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടുന്നതാണ്. നാം നമ്മുടെ അപ്പനോട് ഗ്രഹകാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും സ്വർഗത്തിലെ പിതാവ് അത് കേൾക്കുക മാത്രമല്ല, അവിടുന്ന് യഥാസമയം അതിൻ്റേതായിട്ടുള്ള പരിഹാരം ദൈവസഭകളിൽ വരുത്തുകയും ചെയ്യും. അതിന് യാതൊരു സന്ദേഹവും വേണ്ട പ്രിയപ്പെട്ടവരെ. എന്നാൽ ശരിയായ തലത്തിൽ നാം അത് ചെയ്യണം എന്നുള്ളത് സ്വർഗത്തിലെ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അനുഗ്രഹീതമായ വസ്തുതയാണ്. അത് തന്നെയുമല്ല, നാം നമ്മുടെ അപ്പൻ്റെ മുൻപാകെ നിൽക്കുവാൻ പോകുന്ന, നമ്മുടെ ജീവിതങ്ങളുടെ കണക്ക് പരിശോധിക്കപ്പെടുന്ന ഒരു നാൾ മുൻപിലുണ്ട് എന്ന് പറയാതിരിപ്പാൻ കഴിയുകയില്ല. ഒരിക്കൽ നാം കർത്താവിൻ്റെ മുൻപാകെ എത്തും. നമ്മുടെ കർത്താവ് നമ്മെ ചേർക്കുവാൻ വീണ്ടും വരുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിങ്കിലേക്ക് ചെല്ലേണ്ടതായിട്ട് വരും. അന്ന് സ്വർഗത്തിലെ പിതാവ് നമ്മോട് ഗ്രഹകാര്യം തീർക്കുന്ന ഒരു നാളുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ നാളിൽ അങ്ങയുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കുമോ? അങ്ങ് കണക്ക് കൊടുക്കേണ്ടുന്ന ആ നാളിൽ ശരിയായ ജീവിതമാണോ അങ്ങ് നയിച്ചതെന്നുള്ളത് ഇപ്പോൾ പറയാനായിട്ട് കഴിയുമോ? ആ കാര്യം വളരെ വ്യക്തമാണ്. നമ്മുടെ കാര്യം കർത്താവ് തീർക്കുന്ന ഒരു ദിവസമുണ്ട്. എന്നാൽ അവിടെ ലോകത്തിന് സ്ഥാനമില്ല. ഞാനും എൻ്റെ കർത്താവും മാത്രം. എൻ്റെ കർത്താവ് എന്നോട് ഇടപെടുന്ന ഒരു ദിവസം, നിങ്ങളോട് ഇടപെടുന്നൊരു ദിവസം, നമ്മുടെ ജീവിതത്തിൻ്റെ പരിശോധന നടക്കുന്നൊരു ദിവസം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രതിഫലം പ്രാപിക്കുന്ന ഒരു ദിവസം നമ്മുടെ മുൻപിലുണ്ട്.
ആ വലിയ ചിന്തയും നമ്മളെ ഭരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഗ്രഹത്തിൽ തീർക്കേണ്ടുന്ന വിഷയം ഗ്രഹത്തിൽ തീർക്കാതെ ഇരുന്നാൽ, അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞാൽ അതിനുമന്ന് നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളത് വളരെ വ്യക്തമായി ദൈവമുൻപാകെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് ഒരു മുന്നറിയിപ്പായിരിക്കട്ടെ. ഇത് നമ്മെ ക്രമീകരിക്കുന്ന ഒരു വിഷയമാകട്ടെ. യോസഫ് തൻ്റെ സഹോദരന്മാരെക്കുറിച്ചുള്ള ദുസ്മൃതി അപ്പനോട് പറഞ്ഞതിൻ്റെ കാരണം അത് ശരിയായ തലമാണ് എന്നുള്ള ബോധ്യത്തിലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളും നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മുൻപാകെ കൊണ്ടു കൊടുക്കുവാൻ ഈ ചിന്തകൾ പ്രേരകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.